ഒറ്റ കോൺഗ്രസ് മനസ്സിലാക്കിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം മനസ്സിലാക്കി, ഇലക്ഷൻ സമയത്ത് സ്വപ്ന സുരേഷിന് ഇവരൊക്കെയുള്ള ആ വിഷയങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് പോലും ജയിക്കാൻ കഴിഞ്ഞില്ല. അത് എത്ര സീറ്റ് അട്ടിമറി ചെയ്യാണ്. തൽക്കാലമൊന്നല്ല, 90-ലേറെ സീറ്റ് കിട്ടില്ലേ ഓട്ടമാരെ. ഇതിപ്പോൾ കണക്കൂട്ട് എപ്പോഴേ അടി തുടങ്ങി നിങ്ങൾ. അതിനങ്ങോട്ടുള്ള വെറുപ്പ്. നിങ്ങൾക്ക് ഒരു കോൺഗ്രസിന് ഒരു നേതൃത്വമില്ല. അതന്നെ. വിശ്വാസികൾ മതം മാറി, പള്ളി അമ്പലമായി. <laughs> ആറ് ഒക്കെ വളരെ പെട്ടെന്നാവും, പെട്ടെന്നാവും, ഒക്കെ മതം മാറുവേ. ഏയ് റിപ്പോർട്ട് വായിച്ചപ്പോഴേ റിപ്പോർട്ട് വായിച്ചാ ഇതൊക്കെയല്ലേ വരണ്ട. ഇങ്ങനത്തൊക്കെ ന്യൂസാണ്. ഇതൊക്കെ ഹോട്ട് ന്യൂസ് പറഞ്ഞാൽ. ഒരു പള്ളി മൊത്തം ഇവർക്ക് ജിന്ന് വന്ന് സേവ വന്നിട്ട് പറഞ്ഞു പെട്ടെന്ന് മതം മാറി കളിയായിരുന്നു. തല ഉണ്ടാവില്ലേ തലേ. ചാ പാവങ്ങളല്ലേ, വായിച്ചു നോക്ക. ഇതൊക്കെ റിപ്പോർട്ട്. വിശ്വാസികൾ മതം മാറി, പള്ളി അമ്പലമായി. എവിടെ സ്ഥലം? ജയ്പൂർ. ക്രിസ്തുമത വിശ്വാസികൾ കൂട്ടത്തോടെ മതം മാറി ഹിന്ദുക്കളായതോടെ പള്ളി അമ്പലമായി. പുരോഹിതൻ പൂജാരിയായും മാറി. രാജസ്ഥാനിലെ ബൻസ്വാര ജില്ലയിലെ സോതുലഗുഡ ഗോഗ്രാമത്തിലാണ് ഭൈരവ പ്രതിഷ്ഠ നടത്തി പള്ളി അമ്പലമാക്കി മാറ്റിയത്. അപ്പോൾ പുതിയ ട്രെൻഡ് വരിക കേട്ടോ. ഈ പുതിയ ട്രെൻഡ് വരാൻ പോകണ അതിന്റെ തുടക്കമാണിത്. ഇങ്ങനെ അതൊക്കെ നോക്കുക, എവിടെയെങ്കിലും ഓരോ കാര്യം നടപ്പിലാവും, പിന്നെ അത് പരീക്ഷിച്ചിട്ടാണ് മറ്റൊക്കെ വരിക. പള്ളി മാറ്റി അമ്പലമായി. എന്ത് പ്രതിഷ്ഠയാണ്? ഭൈരവ പ്രതിഷ്ഠ. ഭൈരവ പ്രതിഷ്ഠ നടത്തി പള്ളി അമ്പലമാക്കി മാറ്റിയത്. പണ്ട് ക്രിസ്തു മതത്തിലേക്ക് മാറിയ ഗോത്രവർഗക്കാരാണ് ഇപ്പോൾ കൂട്ടത്തോടെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചെത്തിയതെന്ന് ബന്ദ്വാര പോലീസ് സൂപ്രണ്ട് ഹർഷ പറഞ്ഞു. ഗൗതം കാസിക സ്വന്തം അങ്ങനെയാണുള്ള പേര്. പണ്ട് എന്ന് പറഞ്ഞപ്പോഴല്ലേ ഞാൻ പണ്ട് പറഞ്ഞ, പണ്ട് എന്ന് പറഞ്ഞാൽ ക്രിസ്തു ജനിക്കുന്നതിനൊക്കെ മുന്നേ ക്രിസ്ത്യന്മാർ വന്നാണല്ലോ. അന്നൊക്കെയല്ലേ പഴയ ആളുകൾ ഒരു വർഷമാണെങ്കിൽ അന്നൊക്കെ മതം അങ്ങനെ തന്നെയല്ലേ, പല ദിവസം മതമായിരുന്നല്ലോ. ആളെ പോട്ടെ, ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്?
ആ പള്ളി ഇവിടെ ആ പള്ളി വികാരനെ കണ്ടു, എന്താ കാട്ടു ചോദിച്ചു. കുറേ പള്ളി ചുട്ടിയില്ലേ, മണിപ്പൂരൊക്കെ ചുട്ടി ചാമ്പലാക്കിയില്ലേ പള്ളികളൊക്കെ, ക്രിസ്ത്യൻ പള്ളി നടന്നതൊക്കെ എന്താ ചെയ്യണ ചോദിച്ചു വികാരനോട്. വികാരി ഇപ്പം എന്താ എന്താ പറഞ്ഞേ, നിങ്ങൾക്ക് ജോലി തരാം, ജോലി തരാം, വെള്ളം മാറിക്കളി, നിങ്ങളതാണ് വിവരം പറഞ്ഞാളി. എന്നാ ഇത് പൊളിക്കണമില്ല ചുടണമില്ല, അത് നിങ്ങളെയും കൊല്ലും നാട്ടിൽ കൊല്ലും. അതന്നെ സാധുക്കളല്ലേ, എന്താ കാട്ടി ഇന്ത്യൻ്റെ പുറത്തേക്ക് പോയ പോലെ. പട്ടിണി എന്താണെന്നറിയാൻ നമ്മളെ ക്ലിപ്പ് കണ്ടിട്ടുണ്ട്. പട്ടിണി എന്തെന്നറിയാൻ കഴിയില്ല, ഒക്ക് പോകേണ്ട ആവശ്യമില്ല, ഇന്ത്യ ഇറങ്ങിയാൽ മതി. അത് അപ്പോൾ ബേപ്പൂരിലാണത് പട്ടിണി. അപ്പോൾ തൂക്കിട്ട് നിലത്ത് കേട്ടോ, ഇല്ലേ ചൂടാട്ടോ ചാമ്പലാക്കാട്ടോ, എന്താ വേഗം പറയും. അപ്പം മുപ്പര് പറഞ്ഞു ഞാൻ മാറിക്കോളാറുണ്ട്, പക്ഷെ പൈസ തരാം, പൈസ പൂജാരിക്കൊക്കെ നല്ലോണം കിട്ടും തന്നെ, അതൊക്കെ എല്ലാം ഉണ്ടല്ലോ, കള്ള് കുടിക്കാം, എല്ലാം ചെയ്യാം, ഒക്കെ ഇവിടെ നടക്കും. അപ്പോൾ ഇജ്ജ് എല്ലാവരും പറഞ്ഞാട്ട് എല്ലാവരും കൂടി മതം മാറ്റിക്കളാം, ഒക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. നിങ്ങളൊക്കെ പഴയ അതന്നെയല്ലോ, ഇപ്പോഴത്തെ കാലത്ത് നിങ്ങളെ അപ്പുറം അപ്പുറമൊക്കെ ഹിന്ദുക്കളെ ചെയ്യുന്നല്ലോ, നിങ്ങൾ പിന്നെ ക്രിസ്ത്യൻ മതത്തേക്ക് പോയതല്ലേ. ഗർ വാപ്പസ്, ഗർ വാപ്പസിയാണല്ലോ, ഗർ വാപ്പസിയാണ്. ഗർവാപ്പസി പറഞ്ഞാൽ പഴയ മതത്തിൽ തിരിച്ചു പോകാം, എല്ലാവരും പറയാനല്ലേ. അപ്പോൾ അങ്ങനെ പറ്റി അങ്ങനെ ഈ സാധുക്കൾ നോക്കി നിൽക്കുന്ന ഒരു പള്ളി അമ്പലമാക്കിയിരിക്കുന്നു. ഇത് എത്രയോ ആക്കിയിട്ടുണ്ടാകാം, ഇത് മാത്രമാവും ജനം പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ നടക്കുന്നുണ്ട്, സ്വാഭാവികമായിട്ട് കുറേ നടക്കുന്നുണ്ട്. പത്രക്കാർക്ക് പ്രവേശനമില്ല മണിപ്പൂർക്കൊന്നും, മണിപ്പൂരിൽ പത്രക്കാർക്ക് പ്രവേശനമില്ല, അമ്പ ചെക്കിങ് ആണ് കടക്കാൻ, ഇത് മാർഗമില്ല. മണിപ്പൂർക്ക് എന്ന പോലെയാണ് ഓരോ ഗ്രാമങ്ങൾ വെല്ല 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 ആക്കി വരികയാണ്. അങ്ങനെ പള്ളി അമ്പലമാക്കൽ കഴിഞ്ഞു. ക്രിസ്ത്യൻ പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളി അമ്പലമാക്കി എല്ലാം ആക്കും. പുതിയ ട്രെൻഡ് വരാൻ പോവാ.